മാവേലിക്കര വിദ്യാഭ്യാസ ജില്ല ഗിഫ്റ്റ് ചിൽഡ്രൻ പ്രോഗ്രാം പ്രവർത്തന ഉദ്ഘാടനം കായംകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തി യു പ്രതിഭാടനം ചെയ്തു ഒരുപാട് നമ്മൾക്കൊരു ലെവലിലെല്ലാം കണ്ട് നമ്മൾ ഈ മനുഷ്യ ജീവിതത്തിന്റെ സന്തോഷങ്ങളെ ഒക്കെ ഉൾക്കൊണ്ട് പോകാനായിട്ട് എനിക്ക് കഴിയട്ടെ അച്ഛൻമാർക്ക് അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നിരിക്കുന്ന കാലമാണ് കോവിഡാനന്തരം പ്രോബ്ലം ആയിട്ടൊന്നും എടുക്കേണ്ടതില്ല പുഞ്ചിരിയോടെ ജീവിതത്തിൽ കൂടി കൂടി ഒപ്പം മറ്റു കുട്ടികളെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു അധ്യക്ഷത വഹിച്ചു ഡിഇ ടി എസ് ഷേർലി സ്വാഗതം പറഞ്ഞു ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ കുട്ടികൾക്കുള്ള പുസ്തക വിതരണം നിർവഹിച്ചു ഗിഫ്റ്റഡ് ചിൽഡ്രൻ കോർഡിനേറ്റർ വി അനിൽ ബോസ് പദ്ധതി വിശദീകരണം നടത്തി മാവേലിക്കര പോലീസ് സബ് ഇൻസ്പെക്ടർ നിസാർ പൊന്നാരീത്ത് ഹെഡ് മാസ്റ്റേഴ്സ് ഫോറം കൺവീനർ വി എസ് അനിൽകുമാർ ഗോപികൃഷ്ണൻ സുധർമ രഘുനാഥ് അരവിന്ദ് സുദീപ് തുടങ്ങിയവർ പങ്കെടുത്തു പുന്നപ്ര ജ്യോതികുമാറും സംഘം അവതരിപ്പിച്ച സർഗോത്സവും ഇതോടനുബന്ധിച്ച് നടത്തി യു എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള പ്രതിഭാ പോഷണ പരിപാടിയാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലയിലെ കായംകുളം മാവേലിക്കര ചെങ്ങന്നൂർ ഉപജില്ലകളിലെ കുട്ടികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക ന്യൂസ് ബ്യൂറോ കായംകുളം